പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് AI അഥവാ നിർമ്മിത ബുദ്ധിയുടെ ദിനമാണ്. ഒരു കഥ കേൾക്കൂ. ടിക്കുവിന്റെ അത്ഭുത ലോകം. എന്റെ ടിക്കു, എപ്പോഴും ഇങ്ങനെ കമ്പ്യൂട്ടർ നോക്കിയിരിക്കാതെ ഞങ്ങളോടൊപ്പം കളിക്കാൻ വരൂ. കരടിക്കുട്ടൻ ടിക്കുവിനെ കൂട്ടുകാരായ കരടികളും കുരങ്ങന്മാരും വിളിക്കും. ടിക്കു വേഗം വന്നാട്ടെ, ഞെക്കി ഞെക്കി കളിക്കാതെ ഓടിക്കളിക്കാം, പന്തു കളിക്കാം, കാട്ടിലെ പൊയ്കയിൽ നീന്തിയിടാം. ടിക്കു അതൊന്നും ശ്രദ്ധിക്കാതെ കമ്പ്യൂട്ടറിൽ തന്റെ പരീക്ഷണങ്ങൾ തുടരും. അമ്മ എപ്പോഴും അവനെ വഴക്കു പറയും. നീ മാത്രം എന്താ ഇങ്ങനെയായത്? എല്ലാവരും പഠിക്കാനും കളിക്കാനും നടക്കുമ്പോൾ നിനക്ക് കമ്പ്യൂട്ടറിൽ മാത്രമേ ഉള്ളൂ. ഒരു പണിയും ചെയ്യാതെ ഇങ്ങനെ അതിനു മുന്നിൽ ഇരുന്നോളണം. അമ്മ കലിതുള്ളും. ഇതൊന്നും പക്ഷേ ടിക്കുവിന് പ്രശ്നമായിരുന്നില്ല. നിർമ്മിത ബുദ്ധിയെക്കുറിച്ച് വായിച്ചും കേട്ടുമുള്ള അറിവ് കാട്ടിലും പരീക്ഷിക്കാനാണ് അവൻ ആഗ്രഹിച്ചത്. ചെറിയ തോതിലുള്ള പരീക്ഷണങ്ങൾ നടത്തി അവൻ കൊച്ചുകുട്ടികളെ അത്ഭുതപ്പെടുത്താറുണ്ട്. കണ്ടോ നമ്മുടെ ടിക്കുച്ചേട്ടൻ കണ്ണിമാങ്ങയൊരു മാമ്പഴമാക്കി. എന്തൊരു മാന്ത്രിക ശക്തിയാണ്! ആളൊരു മാന്ത്രികൻ തന്നെയാണ്. അവൻ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് തയ്യാറാക്കിയ മാമ്പഴങ്ങളും തേനും മറ്റും രുചിച്ച് മൃഗക്കുട്ടികൾ അത്ഭുതപ്പെട്ടു. നാളുകൾ കടന്നുപോയി. കാട്ടിൽ അതിശക്തമായ വരൾച്ച വന്നു. ആഹാരം പോയിട്ട് കുടിക്കാനുള്ള വെള്ളം പോലും ഇല്ലാതായി. മൃഗസഭ കൂടി പല പോംവഴികളും ആലോചിച്ചു. ആർക്കും ഉത്തരം കിട്ടിയില്ല. അപ്പോൾ ടിക്കു അവരോട് പറഞ്ഞു, ഞാനൊന്ന് പരീക്ഷിക്കട്ടെ. എന്തു പരീക്ഷിക്കാൻ? കമ്പ്യൂട്ടറിൽ നിന്ന് നദി ഒഴുകി വരുമോ? വനമുഖ്യൻ അവനെ കളിയാക്കി. നദി ഒഴുകി വരില്ല, പക്ഷേ നദി ഒഴുകി വരുന്ന സ്ഥലം കണ്ടുപിടിക്കാൻ കമ്പ്യൂട്ടറിന് കഴിയും. ഞാൻ തെളിയിക്കാം. അവൻ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കുറച്ച് സമയം ശ്രമിച്ചപ്പോൾ എന്തൊക്കെയോ ശബ്ദം കേട്ടു. കുറേ നേരം അവൻ കമ്പ്യൂട്ടറിൽ പണിതു. കിണഞ്ഞ് പരിശ്രമിച്ചപ്പോൾ കുട്ടികൾ മാത്രം അവന് പിന്തുണയായി കൂടെയുണ്ടായിരുന്നു. മുതിർന്നവർ അവനെ കളിയാക്കി. നോക്കിയിരുന്നോ, ഇപ്പ കിട്ടും. സമയം ഏറെ കടന്നുപോയി. അവൻ കമ്പ്യൂട്ടർ സ്ക്രീനിൽ വൻമരങ്ങളുടെ ഇലകൾക്കിടയിൽ മറഞ്ഞിരിക്കുന്ന പഴങ്ങൾ കാണിച്ചു കൊടുത്തു. സ്ഥലം കൃത്യമായി മനസ്സിലാക്കിയപ്പോൾ നേരത്തെ അവനെ കളിയാക്കിയ കുരങ്ങന്മാർ ഓടിച്ചെന്ന് പഴങ്ങൾ പറിച്ചെടുത്തു. കരടികൾക്ക് തേൻ കൂടും കാണിച്ചു കൊടുത്തു.
ഇതുമാത്രം പോരാ, ചില യന്ത്രസാമഗ്രികൾ മരത്തിൽ പിടിപ്പിച്ചാൽ ഒട്ടും വൈകാതെ ധാരാളം കായ്കനികൾ അതിലുണ്ടാവും. അതിനുള്ള വിദ്യയും എനിക്കറിയാം. മണ്ണിനടിയിൽ മറഞ്ഞു കിടക്കുന്ന ഉറവകളും നമുക്ക് കണ്ടെത്താം. ടിക്കു കുറച്ചു നേരം പണിപ്പെട്ട് കമ്പ്യൂട്ടർ സ്ക്രീനിൽ മണ്ണിനടിയിൽ ഒഴുകുന്ന ഉറവ കാണിച്ചു കൊടുത്തു. ദൂരെ മറഞ്ഞു കിടക്കുന്ന ജലസ്രോതസ് കണ്ടെത്തി ഉപയോഗിക്കാൻ കൂടെയുള്ളവരെ പ്രോത്സാഹിപ്പിച്ചു. അവർ ആവേശത്തോടെ അങ്ങോട്ട് കുതിച്ചു. കുറേ നേരം കഴിഞ്ഞപ്പോൾ കമ്പ്യൂട്ടറിൽ നിന്ന് പ്രത്യേക രശ്മികൾ ആകാശത്തേക്ക് മിന്നൽ പോലെ ഉയർന്നു. പെട്ടെന്ന് അതിശക്തമായ മഴ പെയ്തു. അതും കാട്ടിൽ കുറച്ചു ഭാഗത്തു മാത്രമായി. അവിടെ നിന്നവർ മതിയാവോളം മഴ നനഞ്ഞു. ആവശ്യത്തിന് വെള്ളം കുടിച്ചു. സന്തോഷത്തോടെ തുള്ളിച്ചാടി. യന്ത്രമഴ കൊണ്ടുവന്നതാകും കരടിക്കുട്ടാ നീ വീരനാണേ, മാന്ത്രിക ശക്തിയാൽ കാട്ടിലെന്നും നല്ല മഴ പെയ്യാൻ ശ്രദ്ധിക്കണേ. ഇത് മാന്ത്രിക വിദ്യയൊന്നുമല്ല, മനുഷ്യൻ കണ്ടുപിടിച്ച വിദ്യയാണ്. പക്ഷേ അവർക്ക് പോലും സാധിക്കാത്ത ഒരു പ്രവൃത്തി കഠിനാധ്വാനം കൊണ്ട് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു. അതെൻ്റെ കഴിവല്ല, AI സാങ്കേതിക വിദ്യയുടെ കഴിവാണ്, നിർമ്മിത ബുദ്ധിയാണ്. അതൊന്നും കേൾക്കാതെ മഴയത്ത് തുള്ളിച്ചാടുന്ന മൃഗങ്ങൾ ടെക്കിക്ക് ജയാരവങ്ങൾ മുഴക്കി. ടെക്നിക്കു കൊണ്ടു മഴ പെയ്യിക്കും ടെക്കിയാം ടിക്കുക്കരടിച്ചാരേ, നിന്നുടെ വിദ്യകൾക്കെങ്കേമം, നീയല്ലോ കാട്ടിനഭിമാനം. അവൻ അതൊന്നും ശ്രദ്ധിക്കാതെ കമ്പ്യൂട്ടറിൽ വരൾച്ച പരിഹരിക്കാനുള്ള കൂടുതൽ വിദ്യകൾ പരീക്ഷിക്കുകയായിരുന്നു.